എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ദേവി.
ദേവൂട്ടി ഇങ്ങനെ കണ്ടിട്ട് ഇത് എന്താണെന്ന് തോന്നുന്നുണ്ടോ? ഇന്നലെ അവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് തൊപ്പി മേടിച്ചതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സെറ്റിൽ എല്ലാവരും കൂളിംഗ് ഗ്ലാസ് വെക്കുന്നു. അപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞു, അങ്ങനെ വാങ്ങിച്ചാട്ടോ. പിന്നെ തണുത്ത് ചൂടുവെള്ളത്തിലാണ് മേലെ കഴുകി. ദൈവം ഇറങ്ങിയപ്പോൾ കൊട്ട് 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 കൊട്ടെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വിറയ്ക്കുമായിരുന്നു. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെ അറിയില്ല, സെറ്റർ ഇല്ല. ഇനിയൊരു ഷോ നോക്കണം. ഇപ്പം രാവിലെ ഷോപ്പൊന്നും തുറക്കില്ലല്ലോ. ഒരു സെറ്ററെങ്കിലും എങ്ങനെയും മേടിക്കണം. അതുപോലെ എല്ലാവരും വിചാരിക്കണം താനും എന്നും ബ്ലാക്കും ഇതാണ് ഈ ഡ്രസ്സാണല്ലോ ഇടുന്നതെന്ന്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ചെയ്ത അതേ സീൻ തന്നെയാണ്, അതേ കണ്ടിന്യൂറ്റി ഡ്രസ്സ് തന്നെ ഇന്നിടണം. എന്ന് വെച്ചാൽ അതേ ഡ്രസ്സിലുള്ള സീൻ തന്നെയാണ് ഇന്നും എടുക്കുന്നത്. അപ്പം നമ്മൾ ആ ഡ്രസ്സ് തന്നെ, സെയിം ഡ്രസ്സ് തന്നെയായിരിക്കണം ഇടേണ്ടത്. അതുകൊണ്ടാട്ടോ അങ്ങനെ ഇടണേ. പിന്നെന്താ പിന്നെന്താ പിന്നെന്താ, ഇപ്പോൾ സമയം ഇപ്പോൾ 5:55. 6 മണിക്ക് കറക്റ്റ് വണ്ടി താഴെ വരും. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ ആ വീഡിയോ ഇപ്പോൾ ഇടാം കേട്ടോ. അത് എല്ലാവരും മനസ്സിലാക്കണം. ആരെയും കളിയാക്കിയിട്ടല്ല, എന്നെ മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാമെന്നറിയാം. അതുകൊണ്ട് എല്ലാവർക്കും ബൈ. ഓ
ബൈ.
ബൈ.